ഇന്നലെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇന്നലെ വേറെ ഇതൊരു ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
സ്വന്തം റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത്,
സിദ്ദിഖ്, എനിക്കത് വ്യക്തിപരമായ വിഷമമുള്ളൊരു കാര്യം കൂടിയാണ്.
ബാക്കി കൂടുതൽ
കാരണം എനിക്ക് സിദ്ദിഖിനെ നേരിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിദ്ദിഖ് അണ്ണൻ ഇപ്പൊ എയറിൽ കിടന്നങ്ങ് പറക്കുക. ആള് വേറെ ലെവലിൽ എയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ ആരോപണവുമായിട്ട് വന്ന് അതിനൊരു ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ പോലും ഇല്ലാതെ ആശാൻ ഊട്ടിയിൽ പോയി മുങ്ങിയിരിപ്പുണ്ട്. എന്തായാലും രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ലേഡിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്താനായിട്ടുണ്ട്. അതിനു മുമ്പേ നമുക്ക് സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ ഈ പറയുന്ന 24 ന്യൂസുകാരൻ ഒന്ന് വിളിച്ചപ്പോൾ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത റിപ്ലൈ നമുക്കൊന്ന് കേട്ടു നോക്കാം.
Good morning, good morning Arun, good morning. ഞാൻ എനിക്കെതിരെ ഇങ്ങനൊരു കടുത്ത ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ സ്വമേധയാ ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതായിട്ട് ഞാൻ ഇന്ന് രാവിലെ മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട്.
അമ്മ എന്ന ആ സംഘടനയിൽ നിന്നും ഈ പറയുന്ന സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി രാജിവെച്ച് ഒളിച്ചോടി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒളിച്ചോടിയത് എങ്ങോട്ടാ? ഊട്ടിക്ക്.
സിദ്ദിഖ്, എനിക്കത് വ്യക്തിപരമായ വിഷമമുള്ളൊരു കാര്യം കൂടിയാണ്.
ബാക്കി കൂടുതൽ
കാരണം എനിക്ക് സിദ്ദിഖിനെ നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനിത് ആ വാർത്ത ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊരു വ്യക്തത വരണമെന്ന് ഞങ്ങൾക്ക് നിശ്ചയമുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളിലും ഞങ്ങളൊരു അല്പസമയം താമസിച്ചു കൊടുക്കാം പല കാര്യങ്ങളും എന്ന് തീരുമാനിച്ചത്. നേരത്തെ വന്നിരുന്നൊരു വാർത്തയുമാണ്. ഇപ്പോൾ വീണ്ടും ആ നടി ആ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ വീണ്ടും സ്വാഭാവികമായൊരു സംശയമുണ്ടാവും, യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത് സിദ്ദിഖ്?
അരുൺ, അത്തരം കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഞാൻ ഇപ്പൊ ഈ രാജി എന്നുള്ള വിവരം മാത്രം ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. ഞാൻ ഔദ്യോഗിക സ്ഥാനത്ത് തുടരുന്നില്ല.
അത്
ഞാൻ ഊട്ടിയിലാണ് ഉള്ളത്. ഞാൻ നാട്ടിലില്ല. ഞാൻ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഊട്ടിയിലാണ് ഉള്ളത്. അപ്പൊ ഞാൻ നാട്ടിലെത്തിയതിനു ശേഷം വിശദമായി നിങ്ങളെ ബന്ധപ്പെട്ട്
സിദ്ദിഖ്, ഈ അങ്ങനെ ഒരു കൂടിക്കാഴ്ച അന്ന് അവിടെ ഉണ്ടായിരുന്നോ ഈ നടിയുമായി? അത് മാത്രം ഒന്ന് സൂചിപ്പിച്ചാൽ മതി.
അതൊക്കെ വിശദമായിട്ട് സംസാരിക്കാം അരുൺ. ഇപ്പൊ ഈ കാര്യം മാത്രം എല്ലാവരും അറിയിച്ചോട്ടെ.
Okay okay okay. നടൻ സിദ്ദിഖ്.
ടു കട്ട് ചെയ്തിട്ട് സിദ്ദിഖ് അണ്ണൻ ഓടിയിട്ടുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ എക്സ്പ്ലനേഷൻ പോലും കൊടുക്കാതെ ആശാൻ മുങ്ങി. നല്ലതാ, നല്ലതാ. കാരണം വേറൊന്നും കൊണ്ടല്ല, എടുത്തു ചാടി എന്തെങ്കിലും മറുപടി പറഞ്ഞു ഈ ഏറിൽ നിന്ന് വീണ്ടും റോക്കറ്റ് പിടിച്ച് വീണ്ടും മേളിലോട്ട് ഏറി പോകുന്നതിനേക്കാൾ ആലോചിച്ച് വല്ല മണ്ടത്തനമൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചെറുതായിട്ട് കൂടി ഒന്ന് ഏറി കയറിയാൽ മതി. ഇങ്ങനെ ആലോചിക്കാതെ എന്തെങ്കിലുമൊക്കെ വായിത്തൊന്ന് വിളിച്ചു വന്ന് പെട്ടെന്ന് സ്പോട്ട് ഏറി കയറുന്നതിനേക്കാൾ പതുക്കെ പതുക്കെ കയറിയാൽ മതി. അപ്പോ വിഷയം നമ്മുടെ രേവതി സമ്പത്ത്, ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ആരോപണവുമായി വന്ന രേവതി സമ്പത്ത് 2021 ഇതേ ആരോപണവുമായിട്ടും കുറച്ച് ലിസ്റ്റ് സഹിതം ഫേസ്ബുക്കിൽ ലൈവ് അടക്കം വന്നിട്ട് ആരോപണവുമായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ലേഡി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു യുവാവും വന്നിട്ടുണ്ട്. അപ്പൊ രേവതി ആ 2021 ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അത് സൈഡിൽ ഇവിടെ ഒന്ന് കൊടുക്കാം. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ചർ, സൈബർ ഇടങ്ങളിലുള്ള കുറച്ച് ആൾക്കാരുടെ പേരുകളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു 10-12ഓളം ആൾക്കാരുടെ, രാജേഷ്, സിദ്ദിഖ്, ആഷിഖ്, ഷിജു, അഖിൽ ദേവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുടെ കുറച്ച് പേരുകളും ലിസ്റ്റുകളും ഒക്കെ സഹിതം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം പിന്നിടുന്ന ലൈവും ഈ പറയുന്ന രേവതി സമ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം. ആ ലൈവ് തന്നെയാണ് രേവതിക്ക് കുരുക്കായത്.
ഇന്നലെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇന്നലെ വേറെ ഇതൊരു ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്ന്, ഞാൻ ആരുടെ നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത് മലയാളമൊക്കെ അവനും വായിക്കാൻ പറ്റുന്നുണ്ട്. ഏവനാണെങ്കിലും ശരി, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എൻ്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കൂ, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരെയോ അബ്യൂസ് ചെയ്തെന്നു, ആഹാ, അത് ഞാനിപ്പോ അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് നിയമത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാത്ത, എന്താ ഇപ്പൊ കേസ് കൊടുക്കാത്ത എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ആദ്യം ഇത് ചെയ്യ്, ആദ്യം വേഗം പോയി ചെയ്യ്. എന്റെ പേരിലൊരു പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം.
താൻ പോയി കേസ് കൊടു എന്നുള്ള മൈൻഡ് സെറ്റിലാണ് രേവതി ഇവിടെ പറയുന്നത്. എങ്കിൽ ഞാൻ രേവതി എടുത്തൊരു ചോദ്യം ചോദിക്കാം, വേറെ ഒന്നുമല്ല. ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കാൻ പറയുന്ന രേവതി എന്തുകൊണ്ട് സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയും റിയാസ് ഖാനും ഒക്കെ മോശമായി തന്നോട് പെരുമാറിയപ്പോൾ താൻ പോയി കേസ് കൊടുക്കാതെ മീഡിയയിലൊന്ന് വിളിച്ചു പറഞ്ഞു? എന്ത് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? താൻ പോയി കേസ് കൊടുത്താൽ പോരായിരുന്നോ? താൻ എന്തിനാണ് ഇങ്ങനെ ഫേസ്ബുക്കിൽ വന്നിരുന്ന ഓരോരുത്തരുടെ പേരടക്കം വന്ന് വിളിച്ച് പറയുന്നത് കേസ് കൊടുക്കാതെ? അപ്പൊ അത് അങ്ങനെ പറയരുത്. ഒരാൾ വന്ന് നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ പറയുമ്പോൾ നിങ്ങൾ അത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തെളിവ് അടക്കം വെച്ചിട്ട് നിങ്ങൾക്കത് പ്രസന്റ് ചെയ്ത് നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാം. അല്ലാണ്ട് പകരം നിങ്ങൾ പോയി കേസ് കൊടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും അതേ റൂട്ടല്ലേ ചെയ്യുന്നത്. നിങ്ങൾ കേസ് കൊടുക്കാൻ താല്പര്യമില്ല, ഇതിന്റെ പിറകെ നടക്കാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ ഇന്നലെ ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു. ഈ പറയുമ്പോൾ രണ്ട് വെള്ളം നമ്മൾ നോക്കണം. അല്ലാണ്ട് ഞാൻ പറയുമ്പോ കാര്യം നിങ്ങൾ പറയുകയാണെങ്കിൽ പറയാൻ പാടില്ല കേസ് കൊടു എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് രേവതി അത് പറഞ്ഞ് റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. എന്നാൽ ഇതിലൊരു അഖിൽ ദേവ് അങ്ങനത്തെ ഒരു പയ്യൻ ഈ രേവതിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ തെളിവടക്കം കൈവശമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
നമസ്കാരം, ഞാൻ അബിൽ ദേവ്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യത്തിന്റെയും റെസ്പോൺസിബിലിറ്റി ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് ആക്ട്രസ് രേവതി സമ്പത്തിനെ കുറിച്ചാണ്. ഒരു ആക്ട്രസ് മാത്രമല്ല, ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്, ഫെമിനിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റാണ്. ഈ രേവതി സമ്പത്ത് ഈ കഴിഞ്ഞ 15-ാം തീയതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അവരെ പീഡിപ്പിച്ച 14 പേരുടെ ലിസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ആള് ഞാനാണ്. ഞാൻ Abil Dev, Kerala fashion league founder. എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിൽ ഈ കുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ കാണുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് ഈ 14 പേരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാ സ്ഥലത്തും വാർത്തകൾ വന്നിരിക്കുന്നത്.
2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തന്നെ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. അത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നുള്ളത് ആ ലൈവിൽ ആ കുട്ടി പറഞ്ഞു. അതിൽ എൻ്റെ പീഡനം മാത്രം ഞാൻ പറയാം. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണ്? രേവതി, എനിക്ക് സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എൻ്റെ അടുത്ത് ഞാൻ രേവതിയുടെ അടുത്ത്, രേവതി എനിക്ക് സ്നേഹം തരൂ എന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് എന്ന് ഈ കുട്ടി ആരോപിക്കുന്നു. ഓക്കെ, ഇതാണ് എൻ്റെ പീഡനം. ഓക്കെ, അങ്ങനെ പല ആളുകളെ കുറിച്ച് ആ കുട്ടി പറയുന്നുണ്ട്. അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ 48-ാം മിനിറ്റിൽ ആ കുട്ടി ഒരു കാര്യം, ഒരു വെല്ലുവിളി അതിൽ നടത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ആ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സ്വയം ഒരു അന്വേഷണം ഈ കുട്ടീനെ കുറിച്ച്
അതായത് ഈ പറഞ്ഞ വെല്ലുവിളിയാണ് നമ്മൾ തൊട്ട് മുന്നേ കണ്ടത്. അതായത് എന്നാ താൻ പോയി കേസ് കൊടുക്കേ എന്നുള്ളൊരു വെല്ലുവിളി. അങ്ങനെയാണ് ഈ പറയുന്ന അവിൽ ദേവ് ഇങ്ങേര് അന്വേഷണമായിട്ട് പുറത്തോട്ടിറങ്ങിയത്. കുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ കേട്ടു. എനിക്ക് കേട്ടപ്പോൾ അങ്ങോട്ടൊന്നും പിടിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് എനിക്ക് പിടിച്ചിട്ടില്ല. എന്നാലും നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്റർ ഞെട്ടിക്കുന്ന ലെറ്റർ ആയിരുന്നു. അതിൽ സീലുകളോ കാര്യങ്ങളൊന്നുമില്ല. വേഫാങ് യൂണിവേഴ്സിറ്റിയിൽ ഈ കുട്ടി പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച കുട്ടീനെ അവിടുന്ന് പുറത്താക്കിയ, കോളേജ് പുറത്താക്കിയ ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേഫാങ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ച സമയത്ത് എനിക്ക് അവിടുന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ ഫെമിനിസം പറഞ്ഞ് നടക്കുന്ന വ്യക്തിയുടെ റിയൽ ക്രിമിനൽ മുഖമാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അവിടുന്ന് എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് ഈ കുട്ടീനെ കുറിച്ചുള്ള അവിടെ കംപ്ലൈന്റ് ലഭിച്ചിട്ടുള്ള ഒരുപാട് ലെറ്റർ എനിക്ക് കിട്ടുകയുണ്ടായി. ഇന്നലെ മീഡിയയ്ക്ക് ഞാനത് 5-6 ലെറ്റർ ഞാൻ മീഡിയക്കെല്ലാം ഞാൻ കൊടുക്കുകയുണ്ടായി. ആ ലെറ്ററിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് ഫെമിനിസം പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് ആണ്. സ്വന്തം റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത് ആ ലെറ്ററിൽ തന്നെ പറയുന്നു, they put up many boys for night. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഓൾ ഇന്റർനാഷണൽ ഫീമെയിൽ സ്റ്റുഡൻസ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുട്ടീനെ തന്നെ അവിടെയുള്ള ഇന്റർനാഷണൽ എല്ലാ സ്റ്റുഡൻസും ഈ കുട്ടി ഒരു ശല്യമാണെന്ന് പറഞ്ഞിട്ട് കോളേജിന് കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അതൊരു ലെറ്റർ ഈ കുട്ടീനെ പുറത്താക്കാനുള്ള അടുത്ത കാരണമാണ്. പിന്നെ ക്ലാസ്സിൽ കയറില്ല, അങ്ങനെ പിന്നെ ഇതിന്റെ പിന്നെ ഓരോരോ കംപ്ലൈന്റുകളാണ്. കാരണം 4ഓളം കംപ്ലൈന്റ് ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ ആ കോളേജ് അധികൃതർ അവിടുന്ന് യൂണിവേഴ്സിറ്റി അവിടുന്ന് പുറത്താക്കുന്നത്. അതിലെ മെയിൻ കാര്യം പറയുന്നത് സ്വന്തം സഹപാഠിയുടെ ആ കുട്ടിയുടെ ന്യൂഡ് വീഡിയോ ഈ കുട്ടിയെടുത്ത് പബ്ലിഷ് ചെയ്തതിന്റെ കാരണത്തിൽ. ഞാൻ പറയുന്നൊരു കാര്യം, നമ്മൾ എല്ലാവരെയും ഈ 14 പേരുടെയും പീഡനം ഈ കുട്ടി തന്നെ പറയുകയുണ്ടായി. ഇത് പുറത്ത് ഇത് അറിയപ്പെടുന്നത് ഞങ്ങളെല്ലാവരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചെന്നുള്ള രീതിയിലാണ്. കാരണം ഞങ്ങൾക്കെല്ലാം ഫാമിലികളുണ്ട്. ഇത് പല രീതിയിലും ഇത് എല്ലാവർക്കും പല രീതിയിൽ അത് എഫക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പറയുന്ന ഈ രേവതിയുടെ ഫേസ്, റിയൽ ഫേസ് ജനങ്ങളെ തിരിച്ചറിയണം, ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് ഈ കുട്ടി കാട്ടിക്കൂട്ടുന്ന ഇത്രയും കോപ്രായങ്ങളെ ആരും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ശരി, ഒരു നിയമം തന്നെയാണുള്ളത്. ഇത്രയും ക്രിമിനലിസം കാണിക്കുന്ന ഈ കുട്ടിയുടെ റിയൽ ഫേസ് എനിക്ക് തുറന്നു കാട്ടാൻ സാധിച്ചു. ഞാൻ എല്ലാ ഡോക്യുമെന്റേഷൻ, ഞാൻ അതാണ് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞത്, ഈ വീഡിയോയുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. രേവതി സമ്പത്തിനെ തിരിച്ചറിയുക.
തന്റെ കയ്യിൽ എന്തൊക്കെ തെളിവുകളുണ്ട് മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മീഡിയ അതൊന്നും പബ്ലിഷ് ചെയ്യാതെ ഞാൻ ഒരു മീഡിയയിലും കണ്ടിട്ടില്ല. ഇനി തന്റെ കയ്യിൽ ആ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പബ്ലിഷ് ചെയ്യുക. എന്തിനാണ് പേടിക്കുന്നത്? ഇതൊരു സമയം കഴിഞ്ഞ് ഇതിന്റെ ഒരു ന്യൂസ് വാല്യൂ ഒക്കെ കെട്ടടങ്ങിയ ശേഷം കൊണ്ടിട്ട് തെളിയിച്ചതിന് ശേഷം കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ സമയമാണ് റൈറ്റ് ടൈം. എന്തൊക്കെ തെളിവുകൾ ആർക്കൊക്കെ ആരുടെയൊക്കെ കയ്യിലുണ്ട് നിങ്ങൾ ഇടുക. നമ്മൾ ജനങ്ങൾ കാണണം. നമ്മൾ ജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ അത്രയും എടുത്തു നിന്ന് നോക്കുമ്പോൾ നമ്മൾക്കറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും നമുക്കറിയാനുള്ള റൈറ്റ്സും ഉണ്ട്. അതുകൊണ്ട് എന്തൊക്കെ തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എല്ലാം മണിമണിയായിട്ട് എടുത്തിടണം. ഇതെല്ലാം രേവതിക്കെതിരെ ഇങ്ങനെയൊക്കെ കുറെ ആരോപണങ്ങളും കാര്യങ്ങളും ഉണ്ട്, തെളിവ് സഹിതം ഈ പറയുന്ന വ്യക്തിയുടെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം ഈ കുട്ടി ഈ പറയുന്ന പോലെ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നോ റിയാസ് ഖാനിൽ നിന്നോ മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന സിദ്ദിഖ് ആയാലും റിയാസ് ഖാൻ ആയാലും അവരുടെ സൈഡിൽ നിന്നും ഉള്ള എക്സ്പ്ലനേഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്തിന് സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചപ്പോൾ താൻ ഈ പറയുന്നത് പോലെ ഷൂട്ടിങ്ങിലാണ്, ഊട്ടിയിലാണ്, നമുക്കിതിനൊന്നും സമയമില്ല എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റിൽ മാറിയിരിക്കുകയാണ്. ആദ്യം ഈ ആരോപണങ്ങൾ വന്ന സമയത്ത്, അതായത് അമ്മ എന്ന സംഘടനയിൽ ഇരിക്കുന്ന സമയത്ത് ഇതിന് ആരോപണങ്ങൾ വന്ന സമയത്ത് എനിക്ക് റിപ്പോർട്ട് പഠിച്ചില്ല, പഠിച്ചിട്ട് പറയാം, പിന്നെ അതുപോലെ അമ്മയുടെ പ്രോഗ്രാം നടക്കുകയാണ്, അതിന്റെ പിറകെ പോകണം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതും പോലെ തന്നെ ഇവിടെയും ഈ സംഭവത്തിലും ഒഴിഞ്ഞു മാറുമ്പോൾ ഉറപ്പായിട്ട് ജനങ്ങൾ നിങ്ങളെ തന്നെ സംശയിക്കും. അല്ല, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട്, ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കുക വിത്ത് എവിഡൻസ്, വിഷയമില്ല. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾക്കെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ നിങ്ങൾ അവിടെ ഒഴിഞ്ഞു മാറുകയും കോള് കട്ട് ചെയ്ത് പോവുകയും ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ ആലോചിച്ച് തീരുമാനിച്ച് എന്തെങ്കിലും വിട്ടിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് വീണ്ടും ഏറി പോവാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമയാസമയം തെളിയിക്കുക. പിന്നെ ഒന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇവിടെ ഈ പറയുന്നില്ലേ, ഈ പറയുന്ന പോലെ ഈ കുട്ടി മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നൊരിക്കലും എനിക്കും തോന്നുന്നില്ല. അത് ചിലപ്പോൾ ഉള്ളതാവാം, എന്താവാം. എന്തായാലും കാലം തെളിയിക്കട്ടെ. Wait and watch. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.